സർക്കാരിന്റെ ഓണം വാരാഘോഷം മൂന്നാം ദിനത്തിലേക്ക് കടന്നു. കലാപരിപാടികൾ ആസ്വദിക്കാനും കനകക്കുന്നിൽ ഒരുക്കിയിരിക്കുന്ന വിവിധ കലാരൂപങ്ങൾ കാണാനും നിരവധി പേരാണ് തിരുവനന്തപുരം നഗരത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. രാജു കോലിയക്കോട് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
അഭിരാമി, ഓണം വാരാഘോഷത്തിന്റെ പ്രധാന വേദിയായ കനകക്കുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അവിട്ടം ദിനമായിട്ടും നിരവധി പേരാണ് ഈ കനകക്കുന്നിലേക്ക് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാം തീയതി ആരംഭിച്ച ഈ ഓണം വാരാഘോഷം ഒൻപതാം തീയതി വരെയുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു ഓണാഘോഷത്തിന്റെ ഒരു പാരമ്യതയിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അവിട്ടം ദിനത്തിൽ പോലും ഈ മുപ്പത്തിമൂന്ന് വേദികളിലായി കലാരൂപങ്ങൾ, വിവിധ കലാരൂപങ്ങൾ അരങ്ങേറുന്നുണ്ട്. അവിടെയും ആളുകൾ ആളുകൾ എത്തുന്നുണ്ട്. പക്ഷേ കനകക്കുന്നിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ ആസ്വദിക്കാനായിട്ട് എത്തിയിരിക്കുന്നത്. ഈ ഓണാഘോഷം ആസ്വദിക്കാനെത്തിയ രണ്ടുപേർ നമ്മളോടൊപ്പം ചേരുകയാണ്. എങ്ങനെയുണ്ട് ഈ ഓണം വാരാഘോഷത്തിന്റെ വൈബ്?
നന്നായിട്ടുണ്ട്, നല്ല വൈബുണ്ട് ഇപ്രാവശ്യം. കുറച്ചുകൂടെ കുറെ കാണാനൊക്കെ ഉണ്ട്.
ഇപ്പൊ ഇപ്പൊ നമ്മളിപ്പോ ഇന്നലെയൊക്കെ ഡ്രോൺ ഷോ ഉണ്ടായിരുന്നു, ഇന്നും നാളെയൊക്കെ ഡ്രോൺ ഷോ ഉണ്ട്. അത് കണ്ടിരുന്നോ അതോ ഇനി കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്? എന്നാണ്
കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വൈകിട്ട് ഇവിടെ എത്തിയത്.
എങ്കിലും നമ്മളിപ്പോ പഴയ പോലെ കഴിഞ്ഞ പ്രാവശ്യമൊന്നും അത്ര ഒരു ഓണം വാരാഘോഷം ഒരു ഫുൾ ഇതിലായിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പോ നല്ല രീതിയിലാണ് ഓണാഘോഷം സർക്കാർ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ മുപ്പത്തിമൂന്ന് വേദികളിലായി വിവിധ കലാപരിപാടികളുണ്ട്, ഇതുപോലെ ഒരുപാട് കാഴ്ചകളുണ്ട്. എന്ത് തോന്നുന്നു ഈ ഒരു പരിപാടികളിലൊക്കെ കാണാനും ആസ്വദിക്കാനൊക്കെ വരുമ്പോൾ എന്ത് തോന്നുന്നു?
ഇന്ന് തന്നെ മറ്റേ സിത്താര ചേച്ചിയുടെ പ്രോഗ്രാം ഉണ്ട്, അതും കൂടെ വേണ്ടി കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നത്.
ഇപ്പോ ഇതിനു മുന്നേ വന്നിട്ടുണ്ടോ? ഇതിനു മുന്നേ വന്നിട്ടുണ്ടോ?
കഴിഞ്ഞ വർഷമൊന്നും ഓണം ആഘോഷിക്കാൻ പറ്റിയില്ല. അതിനേക്കാളും ഒത്തിരി ഒത്തിരി പ്രോഗ്രാംസ് ഒക്കെ ഈ വർഷം കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, നമുക്ക് ഇവിടെ ഒരു എനിക്കൊരു കലാകാരിയാണെന്ന് തോന്നുന്നു, മേക്കപ്പ് ഒക്കെ ഇട്ടിരിക്കുകയാണ്. ഏത് കലാരൂപം അവതരിപ്പിക്കാൻ പോകുന്നത്?
ഞാനിവിടെ കൂടിയാട്ടം ഉണ്ടായിരുന്നു നാല് മണിക്ക്. അപ്പൊ അതിനായിട്ട് വന്നതാ. ശൂർപ്പണഖമായിരുന്നു കഥ. ഞാനതിൽ സീതയുടെ വേഷമായിരുന്നു. ഇനിയിപ്പം കുറച്ച് കഴിഞ്ഞ് നങ്ങ്യാർകൂത്തുണ്ട്. അതെനിക്കില്ല, എന്റെ സീനിയറിനാണ്, മധുരിമ.
ഈ ഓണം വാരാഘോഷം ആസ്വദിക്കാൻ ഫാമിലി ആയിട്ട് നമ്മളോടൊപ്പം ചേരുന്നത് രണ്ട് പേര്.
എൻ്റെ എൻ്റെ പേര് രാജേഷ്.
ആ, എവിടുന്നാണ്? എവിടുന്നാണ്?
ഞാനിവിടെ വെള്ളായണിന്നാണ്.
അപ്പോ ഈ ഓണം വാരാഘോഷം ആസ്വദിക്കാൻ വേണ്ടി കുട്ടികളായിട്ട് സ്ഥിരമായിട്ട് വരാറുണ്ടോ അതോ ആദ്യം?
ഓ, എല്ലാ വർഷവും വരാറുണ്ട്. അവസരം കിട്ടുമ്പോൾ എല്ലാം വരാറുണ്ട്. കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷമൊക്കെ മഴയല്ലായിരുന്നു. കഴിഞ്ഞ വർഷവും ഇല്ലായിരുന്നല്ലോ, ഓണാഘോഷം ഇല്ലായിരുന്നല്ലോ വയനാടിൻ്റെ ഇത്. ഇത്തവണ പക്ഷേ അത് അതിനെല്ലാം നികത്തിക്കൊണ്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഓണം ഒരു പ്രത്യേക മൂഡ് തന്നെ. ഒരു ദിവസം ഇന്നലെ വന്നിട്ട് പറ്റിയില്ല, അത്രയ്ക്കും ബ്ലോക്കായിരുന്നു, വണ്ടി തിരിച്ചു പോയി. ഇന്നത് പകരം വിട്ടാൽ നേരത്തെ തന്നെ വന്ന് നേരത്തെ ഇതിനകത്തോട്ട് വണ്ടി പാർക്ക് ചെയ്ത് അകത്ത് കയറി.
എങ്ങനെയുണ്ട് ഈ ഓണം വാരാഘോഷത്തിന്റെ ഈ പരിപാടികളൊക്കെ?
അത് നന്നായിട്ടുണ്ട്.
എന്നാലും നമ്മൾ ഈ മറ്റു മേളകളൊക്കെ കാണാൻ പോകുന്നതിന് എന്തെങ്കിലും വ്യത്യാസ ഒരു വ്യത്യസ്തത ഇതിനകത്ത് തോന്നിയിട്ടുണ്ടോ? എന്താണ്?
അതിവിടെ ഇത് ലൈറ്റ്, പാട്ട്.
ഇന്നലെ ഒരു ഡ്രോൺ ഷോ രാത്രി ഉണ്ടായിരുന്നു, അത് കണ്ടായിരുന്നു?
ഇല്ല, കാണാൻ പറ്റിയില്ല.
ഇല്ല, അത് കാണാൻ പറ്റിയില്ല.
ഇന്ന് കാണുന്നുണ്ടോ?
ഇന്ന് കണ്ടിട്ടേ പോകുള്ളൂ.
ആ മോളെ എന്താ പേര്?
പേര് പറയും.
പേര് പറയ്.
ജാനകി.
ആ, എങ്ങനെയുണ്ട് ഈ പരിപാടിയൊക്കെ? ഓണം
അടിപൊളി.
കൊള്ളാം.
കൊള്ളാം, അടിപൊളി. എന്താ ഇഷ്ടപ്പെട്ടത് ഇവിടെ?
ഇല്ല,
പറ, എന്താ ഇഷ്ടപ്പെട്ടെ?
പാർക്ക്.
ഓ, പാർക്ക് ഇഷ്ടപ്പെട്ടോ? ആ, അടിപൊളി. ആ, ഈ മാസം ഒൻപതിനാണ് ഓണം വാരാഘോഷത്തിന്റെ സമാപനം. ആ, ഗവർണർ ആ, രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറാണ് ആ, ഘോഷയാത്ര ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. അതോടുകൂടി ഓണം വാരാഘോഷം സമാപിക്കും. എന്തായാലും ഈ അവിട്ടം ദിനത്തിലും ആ, ഒത്തിരി പേരാണ്, നിരവധി പേരാണ് ഓണം വാരാഘോഷം ആസ്വദിക്കാനായി ഇവിടെ എത്തുന്നത്.